ആ കുട്ടി സഖാവിന്റെ പേര് നിലാമഴ. ഏത് കുട്ടി സഖാവെന്നല്ലേ? കഴിഞ്ഞ ദിവസം വൈറലായൊരു വീഡിയോ ഉണ്ട്. കാസർഗോഡ് ബേഡകം ഏരിയ കമ്മിറ്റിയുടെ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പതാക ഉയർത്തൽ. പൊതുവെ പതാക ഉയർത്തുന്ന സന്ദർഭത്തിൽ പതാക ഗാനം ആലപിക്കാറുണ്ട്. അങ്ങനെ ബേഡകത്തെ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പതാക ഉയർത്തലിനിടെ നിലാമഴ അമ്മയുടെ ഒക്കത്തിരുന്ന് അമ്മയോടൊപ്പം ആ ഗാനം ഏറ്റുപാടി. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയപതാകെ, ഇതായിരുന്നു ആ വരികൾ. ഒരു വാക്ക് തെറ്റാതെ അമ്മയ്ക്കൊപ്പം അല്ലെങ്കിൽ അവിടെ കൂടി നിന്നവർക്കൊപ്പം ഒക്കത്തിരുന്ന് ആ കുട്ടി സഖാവ് പാടിയത് സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തിരുന്നു. സ്വാഭാവികമായി ഏറ്റെടുത്തു പോകും. അത്രമാത്രം നൈർമല്യമുണ്ട് ആ കാഴ്ചയ്ക്ക്.
പാദം ധ്വജമേ ജയ് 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 പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ഞങ്ങൾ രക്തമൊരിറ്റുള്ളോളം ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും. കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവ സമൃദ്ധമതാക്കി തീർത്തു. കഷ്ടപ്പെടുമാ ജനതതി തന്നെ അവകാശങ്ങൾ മുഴക്കിയിടുമ്പോൾ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ആ ആ
കയറട്ടെ, കയറട്ടെ. കുറച്ച് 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 കയറട്ടെ.
സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്ത ആ വീഡിയോ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഒന്നടങ്കം കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആരാണ് ആ കുട്ടിയെന്ന് തെരച്ചിൽ തുടങ്ങി. ആ കുട്ടി സഖാവിന്റെ പേരാണ് നിലാമഴ, ബേഡകം സ്വദേശി. അവളുടെ ആ പതാക ഗാനം പാടുന്ന രീതി അത് ഒന്നടങ്കം സഖാക്കന്മാരുടെ മനം കവർന്നിരിക്കുകയാണ്.
പാദം ധ്വജമേ ജയ് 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 പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ഞങ്ങൾ രക്തമൊരിറ്റുള്ളോളം ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും. കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവ സമൃദ്ധമതാക്കി തീർത്തു. കഷ്ടപ്പെടുമാ ജനതതി തന്നെ അവകാശങ്ങൾ മുഴക്കിയിടുമ്പോൾ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ആ ആ
കേറട്ടെ,
ആ
ഒന്ന് കേറട്ടെ, കേറട്ടെ.
ആ.
കുറച്ച് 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 കേറട്ടെ.